ലൈംഗിക ശേഷിക്കുറവും പെരിഫറൽ ന്യൂറോപ്പതിയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ലൈംഗിക ശേഷിക്കുറവും പെരിഫറൽ ന്യൂറോപ്പതിയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. പെരിഫറൽ ന്യൂറോപ്പതി അഥവാ ഞരമ്പുകളെ ബാധിക്കുന്ന ഈ അസുഖം സാധാരണഗതിയിൽ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. എന്താണ് പെരിഫറൽ ന്യൂറോപ്പതി? നമുക്കറിയാം, നമ്മുടെ തലച്ചോറിൽ നിന്നും നട്ടെല്ല് വഴിക്ക് ഒട്ടനവധി ഞരമ്പുകൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. നാം കൈ ഉയർത്തുമ്പോഴും വിരലുകൾ ചലിപ്പിക്കുമ്പോഴും എല്ലാം ഈ ഞരമ്പുകളാണ് നമ്മളെ ആ രീതിയിൽ പ്രവർത്തിപ്പിക്കുവാൻ സഹായകരമാകുന്നത്. എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കൈകാലുകൾക്ക് തരിപ്പ്, കടച്ചിൽ, അതുപോലെ തന്നെ വേദന എന്നൊക്കെയുള്ള പരാതികളുമായി പലപ്പോഴും ഡോക്ടർമാരെ സമീപിക്കാറുണ്ട്. ഇത്തരം വ്യക്തികൾക്ക് സ്വാഭാവികമായും ലൈംഗിക ശേഷി വളരെയധികം കുറവുമായിരിക്കും. ഇതിൻ്റെ കാരണം അവരുടെ ഞരമ്പുകൾക്ക് ക്ഷീണം ബാധിച്ചിരിക്കുന്നു, അതിൻ്റെ മൈലിൻ ഷീത്ത് അതുപോലെയുള്ള ഇതെല്ലാം തകരാറിലായിരിക്കുന്നു. അതുപോലെ തന്നെ ഞരമ്പ് ഒരു കോശമാണ്, ആ കോശത്തിന് ലഭിക്കേണ്ട ആവശ്യത്തിനുള്ള രക്തം ലഭിക്കാതെ വരുന്നു. ഇങ്ങനെയുള്ള അവസ്ഥകളിലാണ് പെരിഫറൽ ന്യൂറോപ്പതി കാണപ്പെടുന്നത്. പെരിഫറൽ ന്യൂറോപ്പതിയുടെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ് ലൈംഗിക ശേഷിക്കുറവ്. മിക്കപ്പോഴും ആദ്യം പെരിഫറൽ ന്യൂറോപ്പതി ആയി ആയിരിക്കാം ആരംഭിക്കുന്നത്, ചിലർക്ക് ലൈംഗിക ശേഷിക്കുറവായിരിക്കാം ആരംഭിക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ പ്രമേഹം പോലെയുള്ള അസുഖങ്ങളാണ്. ഇത് കൂടാതെ ചില വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ ചില വിഷ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അങ്ങനെയുള്ള ചില പ്രത്യേക തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പെരിഫറൽ ന്യൂറോപ്പതി ഉണ്ടാകാറുണ്ട്. അപ്പോൾ പെരിഫറൽ ന്യൂറോപ്പതി കാണപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒപ്പം തന്നെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി അല്ലെങ്കിൽ അടുത്ത സമയത്ത് അത് വരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ നാം പുറത്ത് കാണപ്പെടുന്ന ന്യൂറോപ്പതി മാത്രമാണ്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം എന്നുള്ളതുണ്ട്, സിമ്പതറ്റിക് സിസ്റ്റം, പാരാസിമ്പതറ്റിക് സിസ്റ്റം. ഈ സിസ്റ്റത്തിലും ന്യൂറോപ്പതി ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ലൈംഗിക ശേഷിക്കുറവ് ഉടലെടുക്കാറുണ്ട്. അത് നേരിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ മറ്റ് മാർഗങ്ങളില്ല. പെരിഫറൽ ന്യൂറോപ്പതി ഉണ്ടോ എന്നുള്ളത് നോക്കി അത് കണ്ടുപിടിക്കുകയാണ് അതിന് ചെയ്യേണ്ടത്. ഇതുകൂടാതെ ചിലപ്പോൾ ചില വ്യക്തികൾക്ക് മോണോ ന്യൂറോതെറാപ്പി ഉണ്ടാകാറുണ്ട്. എല്ലാ ഭാഗത്തും ഉണ്ടാകില്ല, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം തരിപ്പും കടച്ചിലും അനുഭവപ്പെടുക. അതും പെരിഫറൽ ന്യൂറോപ്പതിയെ പോലെ തന്നെ ചികിത്സിച്ച് മാറ്റേണ്ട ഒരസുഖമാണ്. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓട്ടോണോമിക് ന്യൂറോപ്പതി, അത്തരം ന്യൂറോപ്പതി ഉണ്ടെങ്കിൽ അത് അത്ര എളുപ്പം കണ്ടുപിടിക്കുവാൻ കഴിയുന്നതല്ല. അതിന് പ്രത്യേക പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. പിന്നെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുക, അത് ഹൃദയത്തിൻ്റെ മിടിപ്പില്ലാണ്ടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ന്യൂറോപ്പതി കൊണ്ട് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ദഹന പ്രക്രിയയെ അത് ബാധിക്കാറുണ്ട്. ഇതെല്ലാം നാം മനസ്സിലാക്കി ന്യൂറോപ്പതി ചികിത്സിക്കേണ്ട ഒരു അസുഖമാണ്. ചികിത്സിക്കാതെ അതിനെ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഒരു പരിധിവരെ അതിന് പരിഹാരം കണ്ടെത്തുവാനും കഴിയും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശേഷിക്കുറവും താല്പര്യക്കുറവുമാണ് അതിൻ്റെ ലക്ഷണങ്ങളെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോനിയിൽ നനവുണ്ടാകാതെ വരുന്നു. ലൈംഗിക ആഗ്രഹം ഉടലെടുക്കുകയാണെങ്കിൽ കൂടി അവരുടെ വജേന അല്ലെങ്കിൽ യോനി ഡ്രൈ ആയി നിൽക്കുന്നു എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ബന്ധപ്പെടുമ്പോൾ അവർക്ക് വേദന അനുഭവപ്പെടും, ബന്ധപ്പെടാനുള്ള താല്പര്യമില്ലാതെയാവും. ഭർത്താവിനും ഇതേ രീതിയിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നവർ യോനിയിൽ നനവില്ലെങ്കിൽ ഭർത്താവിന് ബന്ധപ്പെടാൻ ശരിക്ക് കഴിയുകയില്ലല്ലോ. ഇനി കുഷ്ഠം പോലെയുള്ള ചില രോഗങ്ങൾ, പണ്ടുണ്ടായിരുന്ന രോഗങ്ങൾ ഇപ്പോൾ നിർമ്മാർജ്ജനം ഏറെക്കുറെ ചെയ്യപ്പെട്ട് കഴിഞ്ഞെങ്കിലും അത്തരം രോഗങ്ങൾക്ക് പെരിഫറൽ ന്യൂറോപ്പതി ഉണ്ടാകാറുണ്ട്. ഇനി പെരിഫറൽ ന്യൂറോപ്പതി കൂടുതലായും കണ്ടുവരുന്നത് പ്രമേഹ രോഗികളിലാണ്. പ്രമേഹ രോഗികളുടെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണത്. പ്രമേഹ രോഗികൾ മിക്കപ്പോഴും പറയുന്ന ഒരു പരാതിയാണ് കൈകാലുകൾ തരിപ്പ്, കടച്ചിൽ, അവിടെ തൊട്ടാൽ അറിയുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഇതിന് പരിഹാരമുണ്ടാക്കേണ്ടത് പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യുക, അതുപോലെ അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് നോക്കുക, അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുക എന്നുള്ളതാണ്. പെരിഫറൽ ന്യൂറോപ്പതി ഒരു ഏതെങ്കിലും രണ്ട് ഗുളിക കഴിച്ചുകൊണ്ട് പെട്ടെന്നങ്ങ് മാറ്റിയെടുക്കാൻ കഴിയുന്ന കഴിയുന്ന കാര്യമേ അല്ല. അതിന് വ്യക്തമായ ചികിത്സ ചിലപ്പോൾ മാസങ്ങളോളം ചെയ്യേണ്ടതുണ്ട്. ലൈംഗിക കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഒരു ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം മരുന്ന് കഴിച്ചുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് പരിപൂർണമായി മാറ്റുവാൻ കഴിയുന്ന കാര്യമല്ല. ചിലർക്ക് അത് ആറുമാസവും ചിലർക്ക് ഒരു വർഷവും ഒക്കെ മരുന്ന് കഴിക്കേണ്ടതായി വരാറുണ്ട്. ഇതാ ഈ പെരിഫറൽ ന്യൂറോപ്പതി എപ്പോഴെങ്കിലും ഒരു രോഗലക്ഷണമായി കാണുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കേണ്ടത് ആവശ്യമാണ്. ഇനി പ്രമേഹമാണ് ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അമിതവണ്ണവും പെരിഫറൽ ന്യൂറോപ്പതിക്ക് കാരണമാകാറുണ്ട്. അങ്ങനെ അമിതവണ്ണമുള്ള വ്യക്തികളും പിന്നെ പ്രമേഹമുള്ള വ്യക്തികളും അതിൻ്റെ പരിശോധനകൾ നടത്തി അതിനനുസരിച്ചുള്ള ചികിത്സകൾ നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി എങ്ങനെയാണിത് ടെസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്? ഞങ്ങളിവിടെ സാധാരണ രീതിയിൽ പെരിഫറൽ ന്യൂറോപ്പതി ടെസ്റ്റ് ചെയ്യുന്നത് ബയോതെസ്മിയോമീറ്റർ വെച്ചാണ്. അതിൽ ഒരു പ്രോബുണ്ട്. ആ പ്രോബ് അവരുടെ അതായത് കൈവിരലുകളിലേക്ക്, കാലിലേക്ക്, ലിംഗത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി സ്പർശിക്കുന്നു. അവർക്ക് എത്രത്തോളം വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ടെന്നുള്ളതാണ് നോക്കുന്നത്. അങ്ങനെ വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ ബയോതെസ്മിയോമെട്രിയിൽ അതിൻ്റെ ഒരു ലെവലുണ്ട്, അമ്പത് നൂറ് അങ്ങനെയുള്ള. ആ ലെവലിന് താഴെയാണെങ്കിൽ കുഴപ്പമില്ല, അതിൽ കൂടുതലാണെങ്കിൽ അദ്ദേഹത്തിന് പെരിഫറൽ ന്യൂറോപ്പതി ആരംഭിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. ലൈംഗികമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഹോർമോൺ ലെവല്, ന്യൂറോൺ ലെവല്, അതുപോലെ തന്നെ വാസ്കുലാർ ലെവല് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെസ്റ്റോസ്റ്ററോൺ അങ്ങനെയൊക്കെയുള്ളതാണ് ഹോർമോൺ വരുന്നത്. പിന്നെ ന്യൂറോൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഞരമ്പ് സംബന്ധമായത്, പിന്നെ വാസ്കുലാർ എന്ന് പറഞ്ഞാൽ രക്തക്കുഴൽ സംബന്ധമായ ഇത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നത്. അതിൽ ന്യൂറോണിൻ്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് ആദ്യം തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതാണ് നല്ലത്. പല രോഗങ്ങളും ചില ആൻറ്റി ഡിപ്രസൻറ്റ് മരുന്നുകളും അങ്ങനെയുള്ള പല ടൈപ്പിലുള്ള മരുന്നുകളും ഇത്തരം പെരിഫറൽ ന്യൂറോപ്പതിയും അതിനോടനുബന്ധിച്ച് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. അതിനുള്ള പരിഹാരം ഇന്ന് ചികിത്സ വഴിക്ക് നൽകുവാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ I S R എമ്മിൽ ഇത്തരം ചികിത്സകൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ലൈംഗികമായി ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് ശേഷിക്കുറവാവട്ടെ, താല്പര്യക്കുറവാകട്ടെ, യോനിയിൽ നനവില്ലാത്തതാകട്ടെ, അതുപോലെ തന്നെ ഇതിനോടുള്ള വിരക്തി വരുന്നതാവട്ടെ, ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ഞങ്ങളിവിടെ നൽകുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഞങ്ങളതിൻ്റെ ബുക്ക്ലെറ്റുകൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഫോൺ വഴിക്ക് ബുക്ക് ചെയ്യാം. ഞങ്ങളതിനുള്ള ബുക്കിങ്ങും നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.